ആശാ വർക്കർമാരെ പോലുള്ളവർ ജീവിക്കാനായി വേതന വർധന ചോദിക്കുമ്പോൾ മുഖം തിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ വിരോധാഭാസം തുടരുകയാണ്. സാമ്പത്തിക ബാധ്യത കാരണം മുണ്ടുമുറുക്കി കൊടുക്കാൻ പറയും. എന്നിട്ട് PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളത്തിൽ ലക്ഷങ്ങളുടെ വർധന നടപ്പാക്കും. ഇപ്പോഴിതാ PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും പെൻഷൻ ബാധ്യത കുത്തനെ ഉയർത്തുന്ന തീരുമാനവും. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം PSC ചെയർമാനോ അംഗമോ ആയ ശേഷം വിരമിച്ചവരുടെ പെൻഷൻ കൂട്ടാൻ സർക്കാർ ഉത്തരവിറക്കി. ഇവർക്ക് സർക്കാർ സർവീസിലെ കാലയളവിനൊപ്പം PSC അംഗമെന്ന സേവനകാലം കൂടി പരിഗണിക്കാനാണ് തീരുമാനം. രണ്ട് സർവീസ് കാലം കൂടി പരിഗണിച്ച് പെൻഷൻ പുതുക്കി നിശ്ചയിക്കാൻ പൊതുഭരണ വകുപ്പ് ഉത്തരവുമിറക്കി. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ 1 ലക്ഷം രൂപ പെൻഷൻ വാങ്ങുന്നവർക്ക് കുത്തനെ കൂടും സർക്കാരിന്റെ പെൻഷൻ ബാധ്യതയും. ഈ പെൻഷൻ ബാധ്യത ഇപ്പോൾ എങ്ങനെ വന്നു എന്നറിയണ്ടേ? സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം VS Achuthanandan സർക്കാർ PSC അംഗമാക്കിയ 3 പേരാണ് ഇപ്പോൾ കിട്ടുന്ന പെൻഷൻ മതിയാകാതെ ഹൈക്കോടതിയെ സമീപിച്ചത്. PSC അംഗങ്ങളായിരുന്ന P Jameela, doctor Reshma Mathew, doctor K Usha. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം PSCയിലെത്തിയവർക്ക് ഒന്നുകിൽ സർവീസ് പെൻഷൻ അല്ലെങ്കിൽ PSCയുടെ പെൻഷൻ സ്കീം തിരഞ്ഞെടുക്കണം. ഒരിക്കൽ സ്കീം തിരഞ്ഞെടുത്താൽ പിന്നെ മാറ്റാനുമാകില്ല. പക്ഷേ സർവീസ് പെൻഷനേക്കാൾ മികച്ച ആനുകൂല്യമാണ് ഇപ്പോൾ PSCയിലെ പെൻഷൻ സ്കീം. റീ ഓപ്ഷൻ വേണമെന്ന ആവശ്യം സർക്കാർ തള്ളിയതിനെതിരെ മൂവരും ഹൈക്കോടതിയിൽ പോയി. 2025 ജനുവരി 6-ന് അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തു. പക്ഷേ സാമ്പത്തിക ബാധ്യത പറയുന്ന പിണറായി സർക്കാർ ഇപ്പോൾ ചെയ്തത് എന്താണ്? ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെ കൊടുത്തു. 3 പേർ നേടിയെടുത്ത ഉത്തരവ് സർക്കാർ സർവീസ് കഴിഞ്ഞ് PSCയിലെത്തിയ മുഴുവൻ ചെയർമാൻമാർക്കും അംഗങ്ങൾക്കും ബാധകമാക്കി കൊടുത്തു. അതും 2 സർവീസും ചേർത്തുള്ള വൻ പെൻഷൻ വർധന. PSC ഭരണ നേതൃത്വത്തിലെ 50%-ലധികവും സർക്കാർ സർവീസ് വിട്ടുവരുന്നവരാണെന്ന് അറിയുമോ? ഒരു വശത്ത് ചെലവ് ചുരുക്കാൻ മുണ്ടുമുറുക്കി കൊടുക്കാൻ ഉത്തരവിറക്കുന്ന ഇടത് സർക്കാർ PSC അംഗങ്ങളുടെ കാര്യം വരുമ്പോൾ എല്ലാം മറക്കും. കാരണം PSCയിലെ ഈ പ്രതിഷ്ഠയെല്ലാം പൊളിറ്റിക്കൽ നിയമനങ്ങളാണ്.